ലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
ഉം. ഉം.
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളായിട്ട് വരും. ക്ലോത്തിൽ വരുന്നത് ഇത് വെറും തുക എഴുന്നൂറ്റി സംതിങ് വില വരുന്നു.
ആ, പറഞ്ഞേ
മെറ്റീരിയൽ കേട്ടോ, നോക്കി നല്ല.
വേണമെങ്കിലും ഇവിടെ ഉണ്ട്. എല്ലാ കളക്ഷൻസും ഉണ്ട് ഇതിൻ്റെ.
Hi friends, welcome back. അപ്പോൾ മക്കളെ, ഇന്നുള്ളത് kuttippuram Y not ladies ബോട്ടിക്കിൻ്റെ മുന്നിലാണ് കേട്ടോ. ഫെഡറൽ ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് ഈ ഒരു ഷോപ്പ്. ഇവിടെ ഡിസ്പ്ലേയിൽ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ വെച്ചിട്ട് കാണാറുണ്ട്. പക്ഷെ കയറി നോക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിനും കൂട്ടിയിട്ട് അവിടെ Y not ladies ബോട്ടിക്കിലാണ് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ അവളും ഇത് ഇങ്ങോട്ട് വരുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അവളെ കൊണ്ടുപോയത് ഞാൻ തന്നെയാണ്. അവൾക്ക് ഈ ഒരു ഷോപ്പിനെ കുറിച്ച് അറിയുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് അറിയാമെങ്കിലും ഞാൻ കയറിയിട്ടില്ല എന്നേ ഉള്ളൂ. പലരും പറയണത് കേട്ടിട്ടുണ്ട്, മറ്റു ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് kuttippuram വൈനോട്ടിൽ നല്ല കളക്ഷൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് കാണാം എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ ഞാനാണെങ്കിലോ എവിടെ ഡ്രസ്സ് എടുക്കാൻ പോയാലും ആ ഷോപ്പിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഡ്രസ്സും വലിച്ച് പുറത്തെടുപ്പിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഞാൻ പറയുന്ന ഡ്രസ്സൊക്കെ എടുത്ത് വാരി വലിച്ചിട്ട് കാണിച്ച് തരുന്നുണ്ട്. അപ്പം എന്നാൽ പിന്നെ മൊത്തത്തിലൊന്ന് ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ ചാനലിലിടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് തന്നെ. പലാസോ, ലെഗിന്, ജെഗിന്, ഷോള്, ജീന്, അങ്ങനെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഡ്രസ്സ് തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത്. ഞാൻ എൻ്റെ മോൾക്ക് രണ്ട് ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് എടപ്പാൾ ഷോപ്പിലൊക്കെ ഞാൻ രണ്ട് മൂന്ന് ഷോപ്പിൽ ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടാത്ത ടോപ്പ് ഞാൻ ഇവിടെ കണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് എൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തപ്പോൾ അവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, kuttippuram എവിടെയാണ് ഷോപ്പുള്ളതെന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവരും ഉണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. എൻ്റെ കൂടെ വന്ന എൻ്റെ ഫ്രണ്ടും ഫസ്റ്റ് ടൈം തന്നെയാണ് ഇവിടെ വരുന്നത്. അടിപൊളിയാണ്.
എന്തായാലും നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. ഇനിയിപ്പോ പിന്നെ പിന്നെ അതന്നെ പറയണേ, വന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
അപ്പം നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് വരല്ലേ ഇങ്ങോട്ട്? ഞങ്ങൾ വന്നപ്പോൾ
ഞാൻ ആദ്യമായിട്ട് വരിക കേട്ടോ. ഞാൻ ഇവിടെ ഒരുപാട് പ്രാവശ്യം കുറ്റിപ്പുറത്ത് വന്നിട്ടുണ്ട് എന്നല്ലാതെ ഈ ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. വന്നപ്പോഴാണ് ഇവിടുത്തത് മനസ്സിലാവുന്നത്.
യൂസ് ചെയ്യാം, ലെഗിൻക്ക് യൂസ് ചെയ്യാം. ഒക്കെ സൈഡ് ഓപ്പൺ വരുന്ന ടോപ്പുകളാണ്.
ആ
വാഷബിൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഒരുപാട് യൂസ് ചെയ്യാം, കംപ്ലൈൻറ്റ് വരില്ലേ.
വലുതായിട്ടൊന്നും വലുത് കിട്ടൂല, ഒക്കെ ഒരേ അളവിനുള്ളതാ.
ആ ഇത് ഏത് എത്ര തടിയുള്ളവർ വന്നാലും ഇവിടെ double X L five X L ഒക്കെ വരുന്നുണ്ട്
ആ
ഉണ്ടല്ലേ,
ഇതിൻ്റെ. ആ വരുന്നുണ്ട്.
അതല്ലേ
അടിപൊളി.
ഹുഡീസിലൊക്കെ മോഡൽ വരുന്നുണ്ട്.
ഇവിടെ വന്നപ്പോ ആകെ കൺഫ്യൂഷൻ.
ആ
ആകെ കൺഫ്യൂഷൻ. നല്ല നല്ല ടോപ്പുകൾ കേട്ടോ, ഏതെടുക്കണ്ടെന്ന് അറിയണ ഇല്ലാത്ത പോലെ. നമ്മൾ കൂടുതലും നമ്മൾ കൂടുതലേ തടിയുള്ളവർക്കാണ് നമുക്ക് കിട്ടാൻ.
ആ ഇവിടെ പുതിയ സ്റ്റോക്ക് വന്ന ഒരു കറക്റ്റ് ടൈമിന് തന്നെയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. പെട്ടെന്ന് തന്നെ ഇവിടെ സ്റ്റോക്ക് ഔട്ട് ആവും എന്നാണ് കേട്ടോ ഇവിടെ ചേച്ചി പറയണത്.
ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പിലിട്ടോ ഞാൻ ഇതിനാ
ഇതൊക്കെ റെഡി റെഡിമെയ്ഡിൽ വരുന്ന മോഡലുകളാണ്.
ആ,
അറിയും, പക്ഷെ ഇതിലേക്ക് തീരെ കിട്ടിയിട്ടില്ല.
ഇതിന് എത്ര റേറ്റ്?
ഏതിതാ?
ആ.
ഇതൊരു ആയിരത്തി സംതിങ് വരുന്ന മോഡലാണ് ഇത് വരുന്നത്.
ആ.
പിന്നെ അതിൻ്റെ തന്നെ രണ്ടിൻ്റെ ഒക്കെ വരുന്ന മോഡൽ വരുന്നുണ്ട്.
ഉം.
ഇതാ,
ഇതില് ഷാളുമ്മ
ആ, ഇത്
ഉം.
ഇതൊക്കെ ഒരു രണ്ടേ സംതിങ് വരുന്ന മോഡല്.
ആ.
പ്ലെയിൻ, ഇപ്പൊ പ്ലെയിൻ ആണല്ലോ ഇപ്പോഴത്തെ
പ്ലെയിൻ.
ആ ഇപ്പൊ പ്ലെയിൻ ആണ്.
മോഡലായിട്ട് വരുന്നത്.
ഇപ്പൊ ഷാ വിത്ത് ആ ഷാളുമേലുള്ളൂ
ആ, വിത്ത് ആ
നമ്മളാ വർക്ക്
ഉം.
ഷാളുമ്പോ ഇങ്ങനെ വർക്ക് വരും, ഈ ഒരു വർക്ക്
വർക്ക് വരുന്നത്.
അയ്യോ, നമ്മളാ വർക്ക് തടി.
വരും. ഇതാ ഈ ഒരു വർക്ക് വരും.
ആ.
മുകളിലൊന്നും വർക്കില്ല കേട്ടോ.
ആ, അതെ, അങ്ങനെ
ഉം.
ഇതിന്റെ മുകളിലൊന്നും വർക്കില്ല, ഷാളുമ മാത്രം.
വരുന്നൊരു മോഡൽ.
നമുക്ക് എപ്പോഴും ഇങ്ങനെ ഉപയോഗിക്കാനൊക്കെ പറ്റും പുറത്തേക്ക്. എന്നാൽ ഹെവി വർക്കും ഇല്ല അല്ലേ? സിമ്പിളായിട്ടുള്ള ടോപ്പുകളാണ്.
കോട്ടണിൽ ആയിരത്തിൻ്റെ ഉള്ളിൽ വരുന്ന മോഡൽ. ഇത് കോട്ടൺ ടൈപ്പ്. നല്ല വീതിയുള്ളവരൊക്കെ വരുമ്പോൾ നല്ല സൈസ് ഉണ്ടാവും.
ഉം. ആ, ആയിരത്തിന്. ആ, ഷാളും പാൻറ്റും ഉണ്ടോ കൂടെ?
ഇത് നല്ല വീതിയുള്ള സൈസ്. ആ, വിത്ത് പാൻ്റാണ്.
ആ,
പാൻറ്റും ഷോളും വരുന്നുണ്ട്. ആയിരത്തിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ.
അതല്ലേ.
അതല്ലേ?
ത്രീ പീസ് പോലെ
ഉം.
ആ, ത്രീ പീസിൻ്റെ ഒക്കെ പോലെ
ഉം.
നമുക്ക് ഉപയോഗിക്കാം.
ഒന്നുണ്ട്. നമുക്കിത് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും.
അതെ.
അതാണ് ഇതിന്റെ
ഉം.
അതെ അതെ,
പ്രത്യേകത കേട്ടോ.
ഉം.
അങ്ങനെ വരുന്നത്. പിന്നെ അതാ ആ ഇതിനൊക്കെ ആയിരത്തി അഞ്ഞൂറ്റിയൊക്കെ വരുന്ന
ഒന്ന് കളറ് പോവുക അങ്ങനെയൊന്നുമില്ല. നല്ല തുണിയാണ്.
ഉം.
മോഡൽ.
ഉം, ഉം. ആ, ഇതിമ്മ നല്ല വർക്ക് ഉണ്ട് കേട്ടോ അല്ലേ?
നല്ല ഇതിന് ഷോളിന് ഫുൾ വർക്ക് വരുന്നതാണ്. ആ, പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ
ഷോൾ. ഉം.
ആ, പറഞ്ഞു.
പറ്റുന്ന മോഡലാണ്.
ഉം.
അതിൻ്റെ തന്നെ വേറെ ഷിഫോണിൽ വരുന്നത്.
ഇത് നല്ല നല്ല ഷാളാട്ടോ. അതിൽ കൂടെ ഈ
അതിൻ്റെ ഷിഫോണിലോ?
ആ, ഇത് ഷിഫോണിൽ വരുന്നതാണ്.
ഷാള് നല്ല ഷാളാട്ടോ.
ഇതൊരു ആയിരത്തി ഒരുന്നൂറൊക്കെ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്.
ആ.
നല്ല ഷിഫോണാണ്. ഇതിൻ്റെ ഷോൾ ഇതാ, വിത്ത് ഷോള്, അടിപൊളി ഷോളാണ് വരുന്നത്. ഇതാ
അല്ല, ഇതൊക്കെ ഇപ്പൊ നമ്മളിപ്പോ ആ
ഇങ്ങനെ വരും. ഇങ്ങനെ ഷോള്, ഈ ഒരു ഷോള് വരും.
എത്ര പറഞ്ഞേ റേറ്റ്? എത്ര പറഞ്ഞേ?
ഇത് ആയിരത്തി ഒരുന്നൂറ്റി വരുന്നുള്ളൂ. ആയിരത്തി എണ്ണൂറൊക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ.
ഉം.
ഇതാ ഇതിൻ്റെ അത്രയും കളേഴ്സുകൾ വരുന്നുണ്ട് ഇവിടെ.
അതെ.
ഉം.
ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ വേറൊരു മോഡൽ വരുന്നതാണ്. ക്രഷ് മെറ്റീരിയലിൽ വരുന്നൊരു മോഡലാണ്.
ഞാൻ ഈ ഷോപ്പ് അറിയില്ല കേട്ടോ. ഇതിന്റെ ഷോൾ എന്താ,
ഉം.
എല്ലാ ഡ്രസ്സും ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ വന്ന് നോക്കിയാലേ ഇത് മനസ്സിലാവുള്ളൂ.
ഇതാ അതിൻ്റെ വിത്ത് ഷോളാണ് ഈ വരുന്നത്. സ്കാലപ്പ് വർക്ക് വരും ഷോളിൻ്റെ അവിടെ. ഇപ്പോഴത്തെ മോഡലാണത്. അങ്ങനെ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ഉം, ഉം.
ഉം. ഇതെന്താ സംഭവം?
ഇതാ ഇതൊക്കെ ആ ഇപ്പൊ കാണിച്ചതിൻ്റെ വേറൊരു വരും.
ഇത് തുണി പിടിച്ചോക്കെ.
ഇതാ
ആ, അതന്നെ പറഞ്ഞത്.
നല്ല ക്ലോത്ത് അല്ലേ?
ഫുൾ വർക്ക് വരും.
ആ,
ഇതിന് നല്ല വീതിയിലൊക്കെ കിട്ടുന്നുണ്ട്.
ആ, അതിൻ്റെ വീതിയുള്ളത് കൊണ്ട് ഏത് വീതിയുള്ളതും ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ത്രിബിൾ എക്സലൊക്കെ ഉണ്ടല്ലേ?
വീതി
ഒരു വിഷയമല്ല.
ഉം.
വീതി എന്ന് പറഞ്ഞത് വിഷയമല്ല, അത് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഏത് വീതി ഉള്ളതും കിട്ടും.
ഉം.
ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഡ്രസ്സ്
അടിയിലേക്ക് വർക്കില്ല.
ആ, അടിപൊളി.
കടയിൽ കയറി ഇറങ്ങണ ഒരാ- ഇതൊക്കെ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
വെറൈറ്റി കളേഴ്സാണ് വരുന്നത്.
അതാണ് ഇതിന്റെ ഒരു എനിക്ക് തോന്നുന്നത് ഇത് ഇവിടെ വെച്ചിട്ട് ഏറ്റവും നല്ല തോന്നുന്നത്.
ഉം.
ഡ്രസ്സും അതെ, നമ്മൾ ഞാനൊക്കെ ഒരുപാട് ഷോപ്പിൽ ഇങ്ങനെ കയറി ഇറങ്ങും, നമുക്ക് സൈസിനനുസരിച്ച് കിട്ടാനും ബുദ്ധിമുട്ടാവും.
ഉം.
അപ്പം അതിന് നല്ല വീതിയുള്ള ഡ്രസ്സ് ഇവിടെ ഉണ്ട്. സ്റ്റോണൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റോണാണ് വെച്ചിരിക്കണത് കേട്ടോ ഒക്കെ.
ഇത് നോക്കി നോക്ക്, ഇതൊരു പ്രിന്റഡിൽ വരുന്നൊരു മോഡലാണ്.
അതടുത്ത്.
പ്രിന്റഡ് ആയിട്ട് വരുന്നത് വരുന്നതാണ്.
ഉം.
അതായത് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നതാണ്. ഇതിൻ്റെ ഒക്കെ ഉള്ളിൽ വരും.
ഉം.
ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് വരും. പിന്നെ അതിൽ തന്നെ പ്ലെയിൻ ടൈപ്പ് വരുന്നതാണ് ഇപ്പോഴത്തെ ഒരു മോഡല്.
ഉം.
ഇത് പ്ലെയിൻ ആയിട്ട് വരുന്ന പ്ലെയിനിൽ കോൺട്രാസ്റ്റ് ഷോൾ വരും.
ഉം.
ഇങ്ങനെ വരും.
ഉം. അപ്പൊ അതാ മേലെ ഇരിക്കണൊക്കെ അല്ലേ ഇതിന്റെ?
ആ ആ അതൊക്കെ അതിൻ്റെ കളേഴ്സുകളാണ്.
ഉം.
പിന്നെ ഇപ്പോൾ അതാ കോട്ടൻ്റെ വരുന്നുണ്ട് ആയിരത്തിൻ്റെ ഉള്ളിൽ.
ഉം.
സാധാ എന്താന്ന് വെച്ചാൽ പിന്നെ ആയിരത്തിൻ്റെ ഉള്ളിൽ സാധാ ഡെയിലി യൂസൊക്കെ ആയിട്ട് ടീച്ചേഴ്സിനും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ടാവും.
ഉം. ഉം. ഉം.
കോട്ടനാണ് വരുന്നത്. ഇപ്പോൾ കോട്ടണിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്ക് വരുന്നതാണ് ഇപ്പോഴത്തെ മോഡൽ.
ഉം. അതെ.
അപ്പോൾ ആ അതിന് ഇത് വെറും തൊള്ളായിരമൊക്കെ വരുന്നുള്ളൂ, തൊള്ളായിരത്തി ഒക്കെ വരുന്നുള്ളൂ ഇതിൻ്റെ.
ഇതിനെത്ര റേറ്റ് വരുന്നറിഞ്ഞ? ഉം.
ഇതിൻ്റെ അതാ ഒരുപാട് ഇത്രയും കളേഴ്സുകൾ വരുന്നുണ്ട്.
ഉം.
അതൊക്കെ അതിൻ്റെ കളേഴ്സുകളാണ്.
ഉം.
ഇതൊക്കെ ആയിരത്തിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്.
ഉം.
അതിന് പുറമെ തന്നെ ഇതൊക്കെ
കണ്ട കണ്ട ഇതൊക്കെ ആയിരത്തിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്.
ലെഗിൻസ് ഇങ്ങനെ കണ്ടല്ലേ? അതെ.
കോട്ടണിൽ ആ ഒക്കെ ചുരിദാറാണ്.
ഇതൊക്കെ ചുരിദാർ തന്നെയല്ലേ?
ചുരിദാർ സെറ്റ് വരും, ഷോളും വരും. കണ്ടോ,
ഇതൊക്കെ എന്താ റേറ്റ് പറഞ്ഞത്
ഇതൊക്കെ വെറും തൊള്ളായിരമേ ഉള്ളൂ. ആ
ഇതിനൊക്കെ അല്ലേ?
തൊള്ളായിരം ഉള്ളല്ലേ?
ആയിരത്തിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ.
ഉം.
അതെ,
ഉം.
ഷോളടക്കം വരുന്നുണ്ട്.
ഉം.
ഇപ്പോഴത്തെ ഒരു മോഡലാണ് കോട്ടണിൽ ഫ്രണ്ട് ഇവിടെ വർക്ക് വെച്ചിട്ട്.
ഇതിന്റെ ഷോളും പാന്റും ഷോളും പാന്റൊക്കെ ഉണ്ട്.
ഇതാ ഇതിൻ്റെ ഷോളും പാൻറ്റും ഇങ്ങനെ വരും.
ഉം.
വെറും എഴുന്നൂറ്റി എഴുന്നൂറ്റി സംതിങ് ഉള്ളൂ വരുന്നൊരു മോഡൽ.
ആ,
പാൻറ്റും ടോപ്പ് ഇത് എഴുന്നൂറ്റിയേ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്.
എഴുന്നൂറ്റി.
ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഉം.
ചുരിദാർ മാത്രമൊന്നല്ല കേട്ടോ ഇവിടെ ഉള്ളത്.
ആ.
ഇവിടെ പാൻറ് ഇതാ, ഏത് മോഡൽ പാൻറ് വേണമെങ്കിലും ഇവിടെ ഉണ്ട്.
ഉം.
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ജീൻസിൻ്റെ ആ മീഡിയാണിത്.
ആ ജീൻസ് മിഡി.
ഉം.
ജീൻസ് മീഡിയാണ്. കുറച്ചൊക്കെ നല്ല ഇത്
പിന്നെ ഇത്
ഇത് ഫുള്ള്
സ്റ്റാർട്ടിംഗ് ആണ്, എഴുന്നൂറ്റി സംതിങ്
പലാസ
സ്കേർട്ടല്ല?
സ്റ്റാർട്ടിംഗ് ആണ്.
ആ മിഡി എഴുന്നൂറ്റി സ്റ്റാർട്ടിങ്.
ഇല്ല, ഫുള്ള് സ്കേർട്ടില്ല. ഉം.
ആ
ആ.
ഇതൊക്കെ നല്ല കണ്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. നല്ല അടിയിൽ നല്ല
അത് പിന്നെ.
നല്ല പിന്നെ ഷോർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പാൻറ്റുകളുണ്ട്. ഇരുന്നൂറ്റി സംതിങ് വില വരുന്നുള്ളൂ.
ഉം.
വെറും ഇരുന്നൂറ്റിയൊക്കെ ആ ഇരുന്നൂറ്റി സംതിങ്ങേ വില വരുന്നുള്ളൂ.
ഇരുന്നൂറ്റി
അതിൻ്റെ തന്നെ പ്രിൻ്റഡിലും വരുന്നുണ്ട്, ഇരുന്നൂറ്റിയേ വരുന്നുള്ളൂ.
ഇതിന്റെ കളേഴ്സ് ഉണ്ടാ വേറെ?
ആ കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്ന മോഡലാണിത്. ഇത് മെറ്റീരിയലിനൊക്കെ വാഷിംഗ് ഗ്യാരണ്ടി ഉണ്ട്.
ആ ആ
ആ ബഗ്ഗി.
അത്രയും നല്ല ടൈപ്പാണ്, ഒരു കുഴപ്പവും വരില്ല, ഒരുപാട് യൂസ് ചെയ്യാം നമുക്ക്.
ഉം, അതെ.
ഇത് അത്രയും കളേഴ്സുകൾ നമ്മളടുത്ത് ഉണ്ട്.
ഉം. ഉം.
ആ ഇതാ ഇതൊക്കെ നല്ല കളേഴ്സാട്ടോ.
ആ അത്രയും കളേഴ്സുകളുണ്ട്.
ഏത് കളറ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ അവിടെ.
ആണ്.
ഉം.
ഇതൊക്കെ നല്ല, ഏ, ആ, ഞാൻ പറഞ്ഞില്ലേ, നല്ല തടിയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല വീതിയുള്ള.
ആ നല്ല ടൈപ്പാണ്, നല്ല വീതിയുള്ള ടൈപ്പും വീതി കുറഞ്ഞതൊക്കെ
ആ ഉണ്ട്
ഉം.
വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ ഇത് ജീൻസ്
ഇതൊക്കെ ഫുള്ള് ജീൻസാണ് കേട്ടോ അതൊക്കെ.
ആ ആ ഇതൊക്കെ പിന്നെ ഇതാ ജോഗർ ടൈപ്പ് വരുന്ന മോഡലാണ്. ഇത് ജോഗർ പാൻറ്, ജോഗർ ഇങ്ങനെ സൈഡിൽ
ജോഗർ. ഉം.
ഉം, ഉം.
ആ
പോക്കറ്റ് ഇതൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. ഇതൊക്കെ എഴുന്നൂറ്റി വരും. പിന്നെ ഇതാ മോം ഫിറ്റ് പാൻറ്.
എഴുന്നൂറ്റി. ഉം.
ഇത് ഇതിൻ്റെ തന്നെ കോ ഇതാ ഇങ്ങനത്തെ ടൈപ്പ് വരുന്നുണ്ട്.
ഇതൊക്കെ എന്താ ചേച്ചി ഇരിക്കണത് കളറ്?
ആ
ജോഗറിൽ തന്നെ അടിയിൽ ആ കട്ടിങ് ഇല്ലാത്ത, അലാസ്റ്റിക് ഇല്ലാത്ത ടൈപ്പാണിത്.
ഉം. ആ
ഇതൊക്കെ എന്താണ് ഈ ഇരിക്കണതൊക്കെ എന്താ?
ഇതിനും ആ റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതൊക്കെ ലെഗിൻസുകൾ, ലെഗിൻസുകൾ ഓരോ
ആ ലെഗിൻസ്.
ലെഗിൻസുകൾ.
സൈസ് വൈസ് ആയിട്ടുള്ളത്
ആ വെച്ചിട്ടുള്ളത്.
ഉം.
നമ്മളടുത്തുണ്ട്.
ആ
ഉം. പിന്നെ ഇതൊക്കെ
ഇത് ഇല്ല,
ഇതിൻ്റെ
അതൊക്കെ ജീനിൽ എപ്പോഴും ഇത് എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് പോകുന്നൊരു മോഡലാണിത്.
ഉം. അതെ.
എപ്പോഴും യൂസ് ചെയ്യും അത്.
എന്നും
ഇത് മോഡൽ ഔട്ട്
ഉം.
എന്നും
ആവണില്ല. ആ
ഉം.
മോഡലാണ്.
എന്നും ഇതിന് മോഡലാണ് ചെയ്യുന്നുണ്ട്.
മറ്റേ മോഡല്.
ആകെ എഴുന്നൂറ്റി സംതിങ്ങേ വില വരുന്നുള്ളൂ.
അതെ അതെ.
അതിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡൊക്കെ ആയിട്ട് വേറെ വരുന്നുണ്ട്. ദാ അതൊക്കെ ഡാർക്ക് കളറിൽ വരുന്ന മോഡലുകൾ. ഇതാ ആ എല്ലാത്തിനും പോക്കറ്റ് വരുന്നുണ്ട്, വിത്ത് പോക്കറ്റ്.
ഇതിന് പോക്കറ്റ് ഉണ്ട് കേട്ടാ. റൈന പോക്കറ്റ്.
എന്തായാലും നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. ഇനിയിപ്പോ പിന്നെ പിന്നെ അതന്നെ പറയണേ, വന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
ഉം. ഇപ്പൊ നിങ്ങളിപ്പോ ആദ്യമായിട്ട് വരല്ലേ ഇങ്ങോട്ട്? ഞങ്ങൾ വന്നപ്പോ.
ഞാൻ ആദ്യമായിട്ട് വരിക കേട്ടോ. ഞാൻ ഇവിടെ ഒരുപാട് പ്രാവശ്യം കുറ്റിപ്പുറത്ത് വന്നിട്ടുണ്ട് എന്നല്ലാതെ ഈ ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ്.
ആ
വന്നപ്പോഴാണ് ഇവിടുത്തത് മനസ്സിലാവണത്. നല്ല
പിന്നെ ഷോളുകളൊക്കെ വിത്ത് ഷോളുകൾ വരുന്നതാ.
ഉം.
ദാ ഈ ഷോളുകൾ സെപ്പറേറ്റ് ഷോളുകൾ,
ഷോള് എല്ലാ ഏത് കളേഴ്സും ഉണ്ട് അല്ലേ?
ആ
ഇതെല്ലാം ഇരുന്നൂറ്റി സംതിങ്ങിൻ്റെ ഷോളുകളാണ്.
ഉം.
ആ
ഇതൊക്കെ അല്ലേ?
മലേഷ്യൻ ജോർജറ്റിൽ വരുന്നൊരു മോഡലാണിത്. ഇതിൽ ഏത്
ഇതല്ലേ?
ആ നല്ല മെറ്റീരിയൽ ആട്ടോ.
കളേഴ്സ് വേണമെങ്കിലും ഇവിടെ ഉണ്ട്.
നോക്കിയാ നല്ല മെറ്റീരിയൽ.
അതെ.
നമ്മളിപ്പോ ഇങ്ങനത്തെ ഷാളൊക്കെ കിട്ടാന്.
ജസ്റ്റ് എവിടുന്നെങ്കിലുമൊക്കെ കളർ ആയിട്ട് കസ്റ്റമേഴ്സ് ഒരുപാട് വരുന്നുണ്ട് ഇവിടെ.
ഉം. വന്നിട്ടുണ്ട്.
ആ കാരണം ഷോൾ ഇവിടുന്ന് ഭയങ്കരമായിട്ട് ഷോള്
ഉം.
അതെ അതെ അതെ.
നല്ല പോകുന്നുണ്ട്. ആ എല്ലാ കളക്ഷൻസും ഉണ്ട് ഇതിൻ്റെ.
അപ്പോൾ kuttippuram വന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ Kuttippuram Y not ladies boutique മറക്കണ്ട.
എല്ലാ കളറുകളും നമുക്ക് കിട്ടും.
ഇവിടെ ഒന്ന് ജസ്റ്റ് വന്ന് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ലൈക്ക് ബട്ടൺ അമർത്തേണ്ട കാര്യം മറക്കണ്ട കേട്ടോ.
ആ ഇത് ഇത് ഫുള്ള് ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന മോഡലുകളാണ്, ഡബിൾ കളർ വരും.
അപ്പോൾ ഇൻഷാ അള്ളാഹ് വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye. Thank you, thanks for watching.